ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തു. ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള രാജ്യത്തെ ആദ്യ കേസാണ് ഇന്ന് പുലർച്ചെ രജിസ്റ്റർ ചെയ്തത്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് സമീപം വഴി തടസ്സപ്പെടുത്തി കച്ചവടം നടത്തിയ ആൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത 285 പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ബീഹാറിലെ പട്ന സ്വദേശിയായ പങ്കജ് കുമാർ എന്നയാൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാത്രി പട്രോളിങ്ങിനിടെ ഇന്ന് പുലർച്ചെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തി കച്ചവടം നടത്തുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വഴി തടസ്സപ്പെടുത്തി ഇയാൾ സ്ഥാപിച്ച താൽക്കാലിക സ്റ്റാൾ മാറ്റാൻ പോലീസ് പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ ഇയാൾ ഇതിന് തയ്യാറാകാതിരുന്നതോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിക്രമം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധീനിയം എന്നിവ ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 12-നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിയമത്തിന്റെ കരട് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുള്ള മാറ്റത്തോടെ ഡിസംബർ 13-ന് പുതുക്കി അവതരിപ്പിച്ചു. ഡിസംബർ 25-ന് രാഷ്ട്രപതി അംഗീകാരം നൽകി. തുടർന്ന് 2024 ജൂലൈ 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു.
waytonikah.com, the exclusive Muslim matrimonial site.